നാണയ സ്റ്റാമ്പ് ശേഖരണ തൽപരരുടെ സംസ്ഥാന സംഘടനയായ ഫിലാറ്റലിക് ആൻഡ് ന്യൂമിസ്മാറ്റിക് അസോസിയേഷന്റെ പ്രതിമാസ സമ്മേളനവും പുരാവസ്തു പ്രദർശനവും അഞ്ച് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഞായറാഴ്ച തിരുവനന്തപുരം തമ്പാനൂർ ചൈത്രം ഹോട്ടലിൽ വെച്ച് നടന്നു. പ്രസിഡന്റ് വേണു പി ഉണ്ണിത്താൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സെക്രട്ടറി അഗസ്റ്റിൻ സ്വാഗതവും ട്രഷറർ വി ജെ എബി നന്ദിയും രേഖപ്പെടുത്തി. വൈസ് പ്രസിഡന്റ് ഗിരിരാജ് ഫിലാറ്റലിക് സംബന്ധമായ പുതിയ വിവരങ്ങൾ പങ്കുവച്ചു. അംഗങ്ങൾ തമ്മിലുള്ള നാണയ സ്റ്റാമ്പ് കൈമാറ്റം എന്നിവ ഉണ്ടായിരുന്നു. യോഗത്തോടൊപ്പം മുസീരീസ് ഒരു പുനർവിചിന്തനം എന്ന പഠന ക്ലാസ് സംഘടിപ്പിച്ചു. The discovery of മുസീരീസ് എന്ന പുസ്തകത്തിന്റെ രചയിതാവ് ഡോക്ടർ ആന്റോ ജോർജ് മുസീരീസിന്റെ സ്ഥാനനിർണയത്തിൽ നിലനിൽക്കുന്ന ആശയങ്ങളിലെ അപര്യാപ്തതകളും മുഞ്ചിറ എന്ന സ്ഥലം മുസീരീസ് ആയി പരിഗണിക്കേണ്ടുന്നതിനുള്ള തെളിവുകളും ആവശ്യവും സാധ്യതകളും വിശദീകരിച്ചു. എം ജി ശശിഭൂഷൺ അംഗങ്ങളുടെ സംശയങ്ങൾക്കുള്ള മറുപടി നൽകി.
കൊടുങ്ങല്ലൂരിൽ മൾട്ടിപ്പിൾ എക്സ്കവേഷൻസിന് ശേഷവും പത്താം നൂറ്റാണ്ടിന് പുറകിലോട്ടുള്ള ഒന്നും നമുക്ക് കിട്ടിയിട്ടില്ല. അങ്ങനെ കൊടുങ്ങല്ലൂർ ഇങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരു മുപ്പത് വർഷം മുൻപ് ശരിക്കും പറഞ്ഞാൽ അന്നത്തെ യൂത്ത് ഒരു പുതിയൊരു തിയറി കൊണ്ടുവരുന്നത്. പട്ടണത്തിൽ നിന്ന് കുറേ മുത്തുമണികൾ കിട്ടുന്നു, അവരവിടെ കുറേ കുഴിച്ചു നോക്കുന്നു, അവിടെ അവർക്ക് കുറേ സാധനങ്ങൾ കിട്ടുന്നു, കുറേ റോമൻ ആംഫോറ കിട്ടുന്നു, ആം, എന്താ പറയുന്നത്, അമണ എന്ന് പേരുള്ള ഒരു ഇൻസ്ക്രിപ്ഷൻ കിട്ടുന്നു, ആ, ആഞ്ഞിലി തടി ഉള്ളു പൊള്ളയാക്കിയ ഒരു ബോട്ട് കിട്ടുന്നു, ആ ബോട്ട് കെട്ടാൻ പറ്റുന്ന ഒരു വള്ളക്കടവ് കിട്ടുന്നു. അപ്പോൾ ഇതാണ് ഏഹ്, നദി അപ്പുറത്തും ഇപ്പുറത്തും അല്ലേ, വടക്കേ കരയും തെക്കേ കരയും, കുഴപ്പമില്ല. അപ്പോൾ ഈ പട്ടണം എന്നുള്ളത് ഒരു പുതിയ തിയറിയായിട്ട് പട്ടണമാണ് മുസിരിസ്, കൊടുങ്ങല്ലൂർ മുസിരിസ് അല്ല എന്ന് പറഞ്ഞ് കേരള ചരിത്രകാരന്മാർ രണ്ട് ക്യാമ്പിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും അക്കാഡമിക്കലി ആശയവിനിമയം നടത്തിയ ഒരു കാലമുണ്ട്. അപ്പോൾ ഇപ്പോൾ എല്ലാവരും പറയുന്ന പട്ടണമാണ്, അവിടെ കുറേ കിട്ടിയിട്ടുണ്ട്, ഓക്കെ കിട്ടിയിട്ടുണ്ട്, റോമൻ കണക്ഷൻസ് നമുക്ക് സജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് എവിഡൻസസ് അവിടെയുണ്ട്. But that doesn't make it Muziris. കാരണം മുസിരിസിൻ്റെ ഒരു തെളിവുകളും മറ്റ് കിട്ടിയിട്ടുള്ള തെളിവുകളൊന്നും ഇതിനോട് മാച്ച് ചെയ്ത് പോകുന്നില്ല.
ആന്റോ ജോർജിൻ്റെ മലയാളം പ്രസൻറ്റേഷനും വളരെ നന്നായിരുന്നു എന്ന് ആദ്യം. തീർച്ചയായിട്ടും ഇംഗ്ലീഷ് നന്നായിട്ട് കൈകാര്യം ചെയ്യാൻ കഴിയുന്ന ആളാണെന്നുള്ളത് ആ പുസ്തകത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാവും. പക്ഷേ ഏറ്റവും പ്രധാനമായിട്ടുള്ളത് നമുക്ക് പുതിയ സ്ഥലത്ത് നിന്ന് പുരാവസ്തു വിജ്ഞാനീയത്തിൻ്റെ തെളിവുകൾ വേണം. നിർഭാഗ്യവശാൽ മുഞ്ചിറയ്ക്ക് മുഞ്ചിറയിൽ നിന്ന് മുഞ്ചിറയിലും തേങ്ങാപ്പട്ടണത്തിലും ഒരു ചരിത്ര ജിജ്ഞാസുവായിട്ട് പോയി അന്വേഷിച്ച് നടത്തി നടന്നിട്ടുള്ള ഒരാളാണ്. ഇതുവരെ നാളിതുവരെയായി ഒരു തെളിവും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല.